മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് reshmi soman. ബിഗ് സ്ക്രീനിലും താരം ചില സിനിമകളിലൊക്കെ നായികയായി അഭിനയിച്ച് എത്തിയിട്ടുണ്ടെങ്കിലും താരത്തിന് ഏറെ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചത് പക്ഷേ മിനി സ്ക്രീനിൽ തന്നെയാണ്. അക്ഷയപാത്രം, ശ്രീകൃഷ്ണലീല, അക്കരപ്പച്ച, പെൺമനസ്സ്, മന്ത്രകോടി തുടങ്ങിയ സീരിയലുകളിലൂടെയാണ് താരം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതലായി ആഴ്ന്നിറങ്ങുന്നത്. ഏറെക്കാലം അഭിനയ രംഗത്ത് നിന്ന് താരം വിട്ടുനിന്നിരുന്നു. അതിനുശേഷമാണ് പിന്നീട് താരം വീണ്ടും അഭിനയത്തിലേക്ക് സജീവമാകുന്നത്. ഒരുപാട് കണ്ണീർ പരമ്പരകളിൽ കേന്ദ്ര കഥാപാത്രത്തെ, അതായത് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് താരത്തിന് കൂടുതൽ ആരാധകരെ ലഭിച്ചതും. മിനി സ്ക്രീനിൽ നിറഞ്ഞു നിന്ന ശാലീന സുന്ദരി ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പരമ്പരകളിലേക്ക് എത്തുമ്പോൾ ആ ശാലീനതയ്ക്കും സൗന്ദര്യത്തിനും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. അനുരാഗം എന്ന പരമ്പരയിലൂടെയാണ് താരം അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. ഇപ്പോൾ കാർത്തിക ദീപം എന്ന പരമ്പരയിലും താരം അഭിനയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം തനിക്കും നേരിടേണ്ടി വന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു വന്നിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദിവസവും 10 വട്ടമെങ്കിലും ഇത്തരത്തിൽ ബോഡി ഷേമിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാറുണ്ട്. കേട്ട് ശീലമായതുകൊണ്ട് പലതും വകവയ്ക്കാറില്ല. തടി വെച്ചു, മുടി പോയി, മുഖക്കുരു വന്നു എന്നൊക്കെയാണ് ഓരോരുത്തർ കമന്റുകൾ പറയുന്നത്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണുണ്ടായത്. താൻ എന്തെല്ലാം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിട്ടുള്ളതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. സുഹൃത്താണെന്ന് കരുതിയിരുന്ന ഒരാളും എന്നെ ബോഡി ഷേമിങ്ങിന് ഇരയാക്കി. തന്നെ പല രീതിയിൽ കളിയാക്കി വിളിക്കുമായിരുന്നു. ഒരിക്കൽ ചുറ്റും കുറേ പേർ നിൽക്കുന്ന സമയത്ത് അയാൾ വീണ്ടും വണ്ണത്തെക്കുറിച്ച് പറഞ്ഞു. തന്റെ സുഹൃത്തായിരുന്നു അദ്ദേഹമെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയുമായിരുന്നില്ല. കുറച്ചുനേരം ഞാൻ സ്തബ്ധയായി നിന്നു. ഇത്രത്തോളം ആത്മവിശ്വാസവും അവനവനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഞാൻ പോലും മിണ്ടാനാവാതെ നിന്നുപോയി. ആരോഗ്യത്തെക്കുറിച്ചും കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചുമൊക്കെ ഞാൻ നല്ല ബോധവതിയാണ്. ഞാൻ നെഗറ്റീവ് ആകാൻ വേണ്ടി തുടർച്ചയായി കമന്റുകൾ ചെയ്യുകയായിരുന്നു. അങ്ങനെ സുഹൃത്തെന്ന് കരുതിയിരുന്ന ആളെ താൻ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയതായും രശ്മി വ്യക്തമാക്കുന്നു. അവനവനെ സ്നേഹിക്കുക എന്നതും ആത്മവിശ്വാസം കൈവരിക്കുക എന്നതുമാണ് ബോഡി ഷേമിങ്ങിനെ അതിജീവിക്കാൻ ആദ്യം സ്വീകരിക്കേണ്ടതായിട്ടുള്ള തീരുമാനം. അത്തരം അനുഭവങ്ങളിൽ ഉടൻ പ്രതികരിക്കുക, അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. നെഗറ്റിവിറ്റി പറഞ്ഞ് ജീവിതത്തിൽ തളർത്താൻ നിൽക്കുന്നവരെ ഒഴിവാക്കാൻ ഒട്ടും മടിക്കരുത്. അവനവനെ സ്നേഹിക്കുന്നത് സ്വാർത്ഥതയാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അവനവനെ സ്നേഹിച്ചാൽ മാത്രമേ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും പിന്തുണയ്ക്കാനുമൊക്കെ കഴിയൂ എന്നാണ് reshmi soman പറയുന്നത്. നിരവധി പേരാണ് താരത്തിന്റെ ഈ വാക്കുകൾ നല്ല പ്രചോദനമുള്ള വാക്കുകളാണ് എന്നും ഇത് ശരിയായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് എന്ന് പറഞ്ഞും രംഗത്തെത്തിയിരിക്കുന്നത്.